Hello guys, welcome back. അപ്പോൾ നമ്മുടെ സ്വന്തം മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ഇളനീരാട്ടവും അതിനോടനുബന്ധിച്ച് നടന്ന ചെണ്ടമേളവുമൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇളനീരാട്ടത്തിലേക്ക് ആളുകൾ ഇളനീരുമായിട്ട് മഹാദേവൻ്റെ നടയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയിരത്തൊന്ന് ഇളനീർ കൊണ്ടുള്ള ധാരയാണ് ഭഗവാന് വേണ്ടി അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ ഈ നാളികേരം നമ്മൾ കൊണ്ടുവന്നത് പാലക്കാട് നിന്നാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ശിവജ്യോതി ഏഴ് ദിവസം മുമ്പ് നമ്മുടെ കൊട്ടിയൂരിൽ നിന്ന് പുറപ്പെട്ട് നമ്മുടെ ഏഴ് ദിവസം മുമ്പാണ് നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് കയറിയത്. അന്ന് തൊട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഓരോ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നിപ്പോൾ ഏഴാം ദിവസമാണ്. ഏഴാം ദിവസത്തിൽ പരിപാടി തീരുകയാണ്. ചാക്യാർകൂത്തുള്ള പരിപാടികൾ അങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ നാടൻ കലാരൂപമായ നൃത്യ നൃത്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതിനുശേഷം പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. ഇതുപോലുള്ള നൃത്തരൂപങ്ങളൊക്കെ എല്ലാവരിലും ഒരു ആസ്വാദനം ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റുന്നതാണ്. ഇതുപോലുള്ള നൃത്തരൂപങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ.
നമ്മുടെ ക്ഷേത്രത്തിൽ ശിവജ്യോതി പ്രയാണം എത്തിയതിനു ശേഷം ഇന്ന് ഏഴാം ദിവസം നമ്മുടെ എല്ലാ പരിപാടികളും പരിസമാപ്തിയാവുകയാണ്. ഇന്നുകൊണ്ട് നമ്മുടെ അന്നദാനവും എല്ലാം പരിസമാപ്തിയാവുകയാണ്. ഇന്ന് നമ്മുടെ കലാശക്കോട്ട് പോലെ തന്നെ ഉച്ചയ്ക്കും അന്നദാനവും വൈകിട്ടും അന്നദാനം നടത്തി. ഇതൊക്കെ നമ്മുടെ സഹോദരങ്ങളൊക്കെ സ്പോൺസർ ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള ഏഴ് ദിവസത്തെ പരിപാടികളും എല്ലാ സഹോദരങ്ങളും പല രീതിയിൽ സ്പോൺസർ ചെയ്ത് നല്ല സഹായ സഹകരണങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ ഇപ്പം എല്ലാ ഇതും നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് സന്തോഷമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങൾ ഈ നല്ല നൃത്തരൂപങ്ങൾ കണ്ട് ആസ്വദിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.